സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ സിപിആർ പരിശീലനം നേടിയ റെസിഡൻസ് അസോസിയേഷൻ എന്ന പദവിയിൽ കണ്ണൂർ മേലെ ചൊവ്വ സമഭാവന റെസിഡൻസ് അസോസിയേഷൻ എത്തിയിരിക്കുകയാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. റെസിഡൻസ് അസോസിയേഷൻ പരിധിയിലെ 200-ഓളം വീടുകളിലെ സ്ത്രീകളടക്കമുള്ള മുഴുവൻ ആളുകൾക്കും വിദഗ്ധ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ അഞ്ച് തവണകളിലായി സിപിആർ പരിശീലനം നൽകിയാണ് ഈ നേട്ടത്തിലെത്തിയത്. മാർച്ച് 3-ന് ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് മേലെ ചൊവ്വ കപ്പണപ്പറമ്പ് ഗ്രൗണ്ടിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സമ്പൂർണ സിപിആർ റെസിഡൻസ് പ്രഖ്യാപനം നടത്തും. സിപിആർ സേവനം യഥാസമയം ലഭിക്കുകയാണെങ്കിൽ ഹാർട്ട് അറ്റാക്ക് കാരണമുണ്ടാകുന്ന മരണങ്ങളിൽ 25% പേരെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്നാണ് പഠന ഗവേഷണങ്ങൾ പറയുന്നത്. സംസ്ഥാനത്തെ മുഴുവൻ റെസിഡൻസ് കേന്ദ്രീകരിച്ച് ഇത്തരം പദ്ധതി ആവിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്തയച്ചതായും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ president K Trivikraman, secretary M K Mohanan, Dineshan Pothodi തുടങ്ങിയവർ പങ്കെടുത്തു.
അത് മിക്കതും 50 വയസ്സിന് താഴെയുള്ള ആളുകളാണ് ഒരു കാരണവുമില്ലാതെ കുഴഞ്ഞു വീണ് മരിക്കുന്നത്. അതെല്ലാം തന്നെ ഈ ഹൃദയസ്തംഭനം മൂലമാണ് സംഭവിക്കുന്നത്. രക്ഷപ്പെടുത്താൻ കഴിയുന്നില്ല. പത്രങ്ങളിലെ ചരമക്കോളങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ആളുകളുടെ മരണവാർത്തകൾ ഈ 50-ന് താഴെയാണ്. അപ്പോൾ ഒരു സിപിആർ കൊടുക്കുകയാണെങ്കിൽ, സിപിആർ കൊടുക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണത് ഫലപ്രദമാവുക? ഫലപ്രദമാവുക ഏതെങ്കിലും ക്ലബിൽ വെച്ച് നടത്തിയത് കൊണ്ടോ ഏതെങ്കിലും ഒരു സംഘടന എവിടെയെങ്കിലും വെച്ച് നടത്തിയത് കൊണ്ടോ അത് വേണ്ടത്ര ഫലപ്രദമാവുകയില്ല. ഇത് നൽകേണ്ടത് വീടുകളിലാണ്. വീടുകളിൽ നൽകേണ്ടത് എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടുകളിലെ സ്ത്രീകൾക്കാണ് ഇത് മുഴുവനും ചെയ്യേണ്ടത്. ഏറ്റവും കൂടുതൽ ഹൃദയാഘാതം നടക്കുന്നത് പുരുഷന്മാരിലാണ്. 55 വയസ്സിന് താഴെയുള്ള സ്ത്രീകളിൽ ഹൃദയാഘാതം വളരെ വളരെ തുച്ഛമാണ്. ഇത് മെഡിക്കൽ വിഭാഗം പറയുന്നതാണ്. അപ്പോൾ ആർക്കാണ് ഹൃദയാഘാതം വരുന്നത്? പുരുഷന്മാർക്കാണ്. അപ്പോൾ ആർക്കാണ് സിപിആർ ചെയ്യാൻ കഴിയുക? സ്ത്രീകൾക്കാണ്. അപ്പോൾ വീട്ടിലുള്ളവർ ഈ പരിശീലനം നടത്തിക്കഴിഞ്ഞാൽ വീട്ടിലുള്ള പുരുഷന്മാർക്ക് ഇത്തരം കുഴഞ്ഞ വീഴലുണ്ടെങ്കിൽ ഉടനെ തന്നെ ഇത് ചെയ്യാൻ കഴിയും. രണ്ടാമത്തെ കാര്യം എന്താണ്? ഒരു റെസിഡൻസ് അസോസിയേഷനിൽ ചെയ്യുമ്പോൾ ആ റെസിഡൻസ് അസോസിയേഷനിലെ മുഴുവൻ ആളുകൾക്കും ഈ പരിശീലനം ലഭിക്കുന്നു. നമ്മളിപ്പോൾ 200 വീടുകളിൽ 5 തവണകളിലായിട്ടാണ് ഇത് നടത്തിയത്. 5 പ്രാവശ്യം 200 വീടുകളെ നമ്മൾ 40 വീടുകളാക്കി തരംതിരിച്ച് ഓരോ ദിവസവും ഓരോ പ്രാവശ്യവും ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെയും മറ്റുമായ പ്രഗത്ഭരായ എമർജൻസി ഡോക്ടേഴ്സ് അതിൻ്റെ ഉപകരണങ്ങളുമായി വന്ന് ാണ് ഈ പരിശീലനം നൽകിയത്.